السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇന്ന് ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്നും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും അവൻ്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും രോഗികളായി കഴിയുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ അല്ലാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ് രാവും പകലും എന്നുള്ളത്. ചില സമയങ്ങളിൽ രാവും പകലും ഒരുപോലെയായിരിക്കാം, അല്ലെങ്കിൽ രാത്രി കൂടുതലും പകല് കുറവും, അല്ല എങ്കിൽ പകല് കൂടുതലും രാത്രി കുറവും, ഇങ്ങനെയൊക്കെ മാ മാറ്റങ്ങളുണ്ടായേക്കാം. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ, പ്രകൃതിയെ അങ്ങനെയാണ് ക്രമീകരിച്ചു വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതത്തിലും ഇരുട്ടുണ്ട്, വെളിച്ചമുണ്ട്. ആ വെളിച്ചം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്തോഷകരമായ അവസ്ഥകളാണ്, ആരോഗ്യമാണ്, സമ്പത്താണ്, മക്കളാണ്, അവൻ്റെ ജോലിയാണ്. ഇതെല്ലാമാണ് അവൻ്റെ വെളിച്ചം, സന്തോഷം എന്ന് എന്ന് പറയുന്നത്. ഇതേപോലെ ഇരുട്ട് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ദാരിദ്ര്യം, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ദുരന്തങ്ങൾ, മറ്റുള്ള തൊഴിലില്ലായ്മ പോലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം ഇരുട്ട്, ദുഃഖം എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്നു. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ വിധിച്ചു വെച്ച, നമുക്ക് ഓരോരുത്തർക്കും ഇന്ന രൂപത്തിലാണ് ജീവിതം ഉണ്ടാവുക എന്ന് അള്ളാഹു വിധിച്ചതാണ്. അത് അതേപോലെ തന്നെ നടക്കുകയുള്ളൂ. അതിൽ നമുക്കൊരു മാറ്റം വരുത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം അമ്പിയാക്കന്മാരായ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ എന്നറിയപ്പെടുന്നത് അമ്പിയാ മുർസലീങ്ങളാണ്. അവരുടെ ജീവിതം നാം എടുത്തു നോക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോയത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം എടുത്തു നോക്കുമ്പോൾ ശിഅബ് അബീ താലിബിൽ ആദരവായ റസൂലുള്ളാഹി തങ്ങളെയൊക്കെ പ്രതി ഉപരോധത്തിൽ ഏർപ്പെടുത്തിയ സമയത്ത് മൂന്ന് വർഷമാണ് ഉപരോധത്തിൽ ഏർപ്പെടുത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ കുടിക്കാൻ കുടിവെള്ളം പോലും ഇല്ലാതെ പച്ചില പിഴിഞ്ഞു പിഴിഞ്ഞുകൊണ്ട് അതിൻ്റെ നനവ് നാവിലാക്കിക്കൊണ്ട് ദാഹം അകറ്റിയിരുന്നൊരു സന്ദർഭം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം എടുത്തു നോക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് നേരിട്ടിട്ടുള്ളത്. ആ റസൂലുള്ളാഹി തങ്ങൾ നേരിട്ടിട്ടുള്ള ആ പ്രയാസങ്ങളുടെ, ആ പ്രതിസന്ധികളുടെ ആ ഒരു പത്തിലൊന്ന് പോലും, ഒരു ശതമാനം പോലും നാം പ്രയാസപ്പെട്ടിട്ടുണ്ടാവില്ല. അത്രയും പ്രയാസങ്ങളിലൂടെയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയിട്ടുള്ളത്.
അതുപോലെ മറ്റു പ്രവാചകന്മാരെ എടുത്ത് നോക്കുമ്പോൾ മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്തേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എടുത്ത് നോക്കുമ്പോൾ നമ്രൂദ് കത്തിക്കരിയുന്ന തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അദ്ദേഹത്തിന്റെ ജനത കടലിലേക്ക് എറിയുകയുണ്ടായി. അതുപോലെ ഓരോ പ്രവാചകന്മാരെ എടുത്തു നോക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരുപാട് വലിയ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് അവരൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, എന്ത് പ്രതിസന്ധികൾ വന്നാലും ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വിധിച്ചിട്ടുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കുകയും അതിൽ തൃപ്തിപ്പെടുകയും ക്ഷമയോടെ മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഒരു സംഗതി കൂടിയാണ് പ്രതീക്ഷയുണ്ടാവുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അതിനുശേഷം ഒരു സന്തോഷമുണ്ടാകുമെന്ന്. അതൊന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട് വീണ്ടും അള്ളാഹു ആവർത്തിച്ചു പറയുന്നുണ്ട്, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസം ഉണ്ടായാൽ ഒരു എളുപ്പമുണ്ടാകുമെന്നുള്ളത്. ആ ആയത്ത് തന്നെ നാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കോരോ പ്രയാസങ്ങൾ വരുമ്പോൾ അതിൽ പൊറുതികേട് കാണിക്കാതെ വളരെ ക്ഷമയോടുകൂടെ അള്ളാഹുവിൽ അത് അത് അള്ളാഹു എനിക്ക് വിധിച്ചതാണ് എന്ന തൃപ്തിയോടുകൂടെ അള്ളാഹു എനിക്കൊരു സന്തോഷകരമായൊരു റാഹത്ത് അള്ളാഹു എനിക്ക് നൽകുമെന്ന പ്രതീക്ഷയിലാണ് നാം കഴിഞ്ഞു പോകേണ്ടത്. ആ ഒരു തൃപ്തി അള്ളാഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ذاك طعم الإيمان من رضي بالله ربا وبالإسلام دينا وبمحمد رسولا. മുഹമ്മദ് നബി അലൈഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ്, ഇസ്ലാമാണ് നമ്മുടെ ദീന്, അള്ളാഹുവാണ് നമ്മുടെ റബ്ബ് എന്നതുകൊണ്ട് നാം തൃപ്തിപ്പെടണമെന്നുള്ളതാണ്. അത് ഈമാനിന്റെ ഭാഗമാണ്. മൂസാ നബി അലൈഹി